Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പണിക്ക് പോകാൻ നോക്കിയപ്പോൾ ഒരു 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 എന്താ പറയുക, മടി. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചെന്താ ഇന്ന് ലീവ് എടുക്കാൻ. അപ്പോൾ എന്തെല്ലാം ഒരു ശരീരവേദനയും കാര്യങ്ങളൊക്കെ, പിന്നെ മുട്ടിൻ്റെ ഇവിടെ നിന്ന് എന്തോ ഒരു വേദന ഉണ്ട് ചെറിയ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും പണിക്ക് പോകേണ്ട കൈയല്ല. അങ്ങനെ കുറേ നേരം ഞാനിങ്ങനെ ഇവിടെ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ബോറടിച്ചിട്ട് രക്ഷയില്ല, എന്തെങ്കിലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ എന്നാലും നമ്മൾ അന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ടാങ്ക്, അതായത് ഫിഷ് പോണ്ടിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടില്ലേ, അപ്പോൾ അത് സെറ്റാക്കാമെന്ന് വിചാരിച്ച്. കുറേ നേരം ഞാൻ ഇങ്ങനെ ഇവിടെ നിന്ന് റീൽസ് കാര്യങ്ങളൊക്കെ കണ്ട് മടുപ്പായി. എന്തെങ്കിലും ഇങ്ങനെ എടുത്തേക്കില്ലെങ്കിൽ എനിക്കൊരു ഉഷാർ കിട്ടില്ല. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ എന്ത് ചെയ്യാ, ആ ഫിഷ് പോണ്ട് ചെയ്യാൻ. ഒരാൾ മേലെ നിന്ന് ചിരിക്കുന്നു ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്താ നിനക്ക് എന്നെ കൊണ്ടൊന്നും പറ്റൂലല്ലോ, കണ്ട ഒന്നും പറ്റില്ല. എന്നിട്ട് എടുക്കുന്ന പോലെയാണെങ്കിൽ എടുക്കാൻ സമ്മതിക്കില്ല. ഇതാണ് ഇവിടെ പരിപാടി. പണ്ടൊരു പഴഞ്ചൊല്ലില്ലേ, പശുവാണെ പുല്ല് തിന്നുകയില്ല, അല്ല ഛേ തെറ്റിപ്പോയല്ലോ, കാക്കയാണെ പുല്ല് തിന്നുകയില്ല, എന്നാൽ എന്താ ഛേ, അങ്ങനൊന്നല്ല ഞാൻ പറഞ്ഞോളാം, അങ്ങനൊന്നല്ല.
പുലിയൊട്ട് പുല്ല് തിന്നുള്ളൂ.
എങ്ങനെയാണെന്നറിയാ, കാക്കയാണെ കാടി വെള്ളം കുടിക്കുകയില്ല, എന്നാൽ കുടിക്കുന്ന പശുവിനാണെങ്കിൽ എന്താക്കുകയില്ല, അത് കുടിക്കാൻ സമ്മതിക്കുകയില്ല. അപ്പൊ അതുപോലെ കേട്ടോ ജിത്തുവിൻ്റെ കാര്യം. മേലെ നിന്നിട്ടുണ്ടാ ഞാൻ വീഡിയോ എടുക്കുന്നേ നോക്കിക്കുക. എന്നാലും ഞാനും വരാം ബജിഷേട്ടാ പറഞ്ഞു കൂടെ വന്നിട്ടുണ്ട്, നമുക്ക് എത്ര സന്തോഷം ഉണ്ടാവും അല്ലേ? എന്നാ എൻ്റെ അഭിപ്രായം എന്നാ? ഒരഭിപ്രായമില്ല, എന്താ ഒരഭിപ്രായമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ അന്ന് കെട്ടി വെച്ചതിൻ്റെ അകത്ത് പിന്നെ നമ്മളിന്ന് ഫിഷ് പോണ്ട് സെറ്റ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ഫിഷ് പോണ്ട് സെറ്റ് ചെയ്യുന്നത് നമ്മൾ സിമെൻറ്റ് ഇട്ട് തേക്കണം. പക്ഷേ സിമെൻറ്റ് നമ്മൾ പിന്നെ പൂഴി ഉപയോഗിച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, വേറൊരു മെത്തേഡ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. വേറെ മെത്തേഡ് എന്ന് ചണച്ചാക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫിഷ് പോണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് കുറച്ച് വില കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഒരു സ്ഥലത്തുനിന്ന്. അപ്പോൾ ആ ഷോപ്പിൻ്റെ പേര് കാര്യങ്ങളൊന്നും പറയുന്നില്ല, പക്ഷേങ്കിൽ നമുക്കത് കിട്ടിയെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടായ സാധനങ്ങൾ ഉണ്ടാവില്ല, ആ സാധനങ്ങൾ നമുക്ക് സ്റ്റോക്ക് ഔട്ടായ സാധനങ്ങളായാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് എന്താ പറയുക, നമ്മളെ കാര്യങ്ങൾ നടന്നാൽ പോരെ. അപ്പോൾ ആ കാര്യങ്ങൾ നടത്താൻ വേണ്ടി നമ്മൾ അവിടുത്തെ വിലേൻ്റെ അതിൻ്റെ മുകളിലുള്ള വിലേൻ്റെ 1/3 കൊടുത്തിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ അതെന്താന്ന് ഫസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇത് കാണുന്നുണ്ടോ ഈ ഒരു ഏങ്ങും gardan ന്റെ ഒരു സംഭവം കണ്ടോ? ഈ സംഭവം നമ്മൾ അവിടെ നിന്ന് വാങ്ങിയാണേ. അപ്പോൾ ഇതും നമ്മൾ അവിടെ നിന്ന് വാങ്ങിയത്, ഇത് ഈ വയലറ്റ് കളറിലെ. ഇതെന്താ വെച്ചാൽ അവിടെ കുറേ കാലമായിട്ട് കിടക്കുന്നതായിട്ട് അവരിത് വിറ്റ് പോകുന്നില്ല. അപ്പോൾ വിറ്റ് പോകാത്തതുകൊണ്ട് നമ്മളോട് ഞാനിങ്ങനെ വെറുതെ അവിടെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അവിടെ ഇത് കൊടുക്കുന്നതാണ് ഇങ്ങനെ എന്നാ സ്ഥിതി എന്ന് വെച്ചാൽ പറഞ്ഞാൽ ആ കൊടുക്കും, എൻ്റെ മുകളിലുള്ള വില എൻ്റെ 1/3 തന്നാൽ തന്നെ. അങ്ങനെ നേരെ അത് വാങ്ങിട്ടാ. ഇതിൻ്റെ റേറ്റ് 115 റുപ്യ അങ്ങനെ അതിൻ്റെ റേറ്റ്. പക്ഷെ നമ്മളതൊന്നും കൊടുത്തിട്ടില്ല, അതിൻ്റെ 1/3 കൊടുത്തിട്ടുള്ളൂ. അതേപോലത്തെ ഇതിനും അതേപോലെ തന്നെ. പിന്നെ കാണുന്നുണ്ട ചെടിച്ചട്ടി, ഇതിൻ്റെ കണ്ട ഇതിൻ്റെ മേൽഭാഗം കണ്ട കളറ് കുറച്ച് ഫെയ്ഡായിപ്പോയി. ഇവിടെ കണ്ട കളറ് കുറച്ച് ഫെയ്ഡായിപ്പോയി. ഇതിൻ്റെയൊക്കെ കുറച്ച് കളറ് ചെറുങ്ങനെ ഫെയ്ഡായിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയെല്ലാം നമ്മൾ അവിടെ നിന്ന് വാങ്ങി കേട്ടാ. കുറച്ച് ഇനിയും നമ്മൾ കുറച്ചല്ല കുറച്ചധികം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വില കുറച്ച് കിട്ടുകൊണ്ട് നമ്മൾ കുറച്ചധികം വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മളെ ട്രൈപോഡ് ഇപ്പം നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. ഇത് ഇട്ടുകൊണ്ട് നമുക്കിന്ന് വീഡിയോ എടുക്കാൻ ഉഷാറായി. അപ്പോൾ ഇതാ ഇവിടെ കണ്ട, ഇവിടെ നമ്മൾ കുറച്ച് ചെടിച്ചട്ടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ടാ. പിന്നെ ഈ കാണുന്ന നമ്മൾ ഞായറാഴ്ച ഇനി പെയിന്റ് അടിച്ച് സെറ്റപ്പ് ആകും കേട്ടോ. ഇവിടെ നമ്മൾ ഫുള്ള് പോയി. ഇപ്പം ഈ ഞായറാഴ്ച എന്തായാലും നമ്മൾ പെയിന്റ് അടിച്ച് സെറ്റപ്പ് ആക്കുന്ന കേട്ടോ. അതേപോലെ ഇവിടെ കണ്ടോ ഹാങ് garden ന്റെ ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങി കേട്ടോ. ഈ വൈറ്റ് അതുപോലെ ബ്ലൂ ഈ കാണുന്ന ഈ തരത്തിലുള്ള ചട്ടി കണ്ടോ, ഈ ലൈൻസ് വരുന്ന ചട്ടി ഇതൊക്കെ അവിടെ നിന്ന് വാങ്ങിയാണ്. ഇത് കൂടാതെ നമുക്കിനി നമ്മുടെ അടുത്ത് കുറച്ച് സ്റ്റോക്കും ഉണ്ട്. നമ്മൾ കുറച്ചധികം വാങ്ങിയെന്ന് പറഞ്ഞിട്ടില്ലേ, ഇനി നമുക്ക് നട്ട് വെക്കാനായിട്ട് കുറച്ചധികം നമ്മളെടുത്തുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് നട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റോപ്പ് വേണം കേട്ടോ, ഇത് നമ്മൾ വാങ്ങണം. പിന്നെ അതുകൂടാണ്ട് ഇനി നമ്മളെടുത്ത് ഇതാ കാണിച്ചു തരാം. എന്താ ഇങ്ങനെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്ന അതിൻ്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് അതിൻ്റെ ഒരു സ്ഥിതി ഉണ്ടാവുക. മൊത്തം അഴുക്ക് പിടിച്ചിട്ട് ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഇത് നമ്മൾ വാഷ് ചെയ്ത് എടുക്കണം. ഇതിപ്പോൾ അവിടെ സ്റ്റോക്ക് ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ അവനോട് ചോദിച്ചു, എടാ ഇത് എനിക്ക് തരുമോ, എത്ര പൈസ വേണമെന്ന് വെച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞാൽ എടുത്തോ, അതിൻ്റെ മൂന്നിലൊന്ന് പൈസ വേണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ മുകളിൻ്റെ വില എന്ന് പറയുന്നുണ്ടോ, ഇതിൻ്റെ വില 125 റുപ്യ കേട്ടോ, 125 റുപ്യ. പക്ഷെ നമ്മളന്ന് കൊടുത്തിട്ടില്ല, അതിൻ്റെ പകുതിൻ്റെയും പകുതി അത്രേ കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ എല്ലാം അങ്ങനെ തന്നെയാണ്. ചെറുതായിട്ട് കളറ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടോ, ഇതിൻ്റെ എല്ലാം കളറ് ചെറുതായിട്ട് പോയിട്ടോ. ഈ കളറായിരുന്നു വേണ്ടത് റോസ്, പക്ഷെ ഇവിടെ കുറച്ച് ഇതായിപ്പോയി. അപ്പോൾ ഇതെല്ലാം അങ്ങനെ തന്നെ. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയാം? 125 കണ്ടോ. ഇതിൻ്റെ ഫുള്ള് കണ്ടോ, ഫുള്ള് മൊത്തം പൊടി കാര്യങ്ങളൊക്കെ. അതുപോലെ ഇതിലൊക്കെ മൊത്തം ചെറിയ എന്തുണ്ട് കച്ചറ കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് പ്രശ്നമല്ല, നമ്മൾ വൃത്തിയാക്കി എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് നമ്മൾ സെറ്റപ്പൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് കിട്ടിയോണ്ട് നമ്മളെ കുറച്ച് വാങ്ങി വെച്ചാൽ. ഇനി കുറച്ച് ചട്ടി കൂടി ഉണ്ട് കേട്ടോ. ചട്ടി നമ്മൾ അകത്താണ് വെച്ചിട്ടില്ല. അതായത് ഇതുപോലത്തെ ചട്ടി തൂക്കിയിടുന്നത്, അതായത് ഈ ഒരു ഭാഗത്ത് ഇവിടുന്ന് മുതൽ ഇവിടം വരെ നമുക്ക് തൂക്കിയിടണം. അപ്പോൾ അതിനുള്ള ചട്ടി കൂടി നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടിക്കൊക്കെ നമുക്ക് വളരെ ചെറിയ പൈസ, അതായത് ഈ ഒരു ചട്ടിക്ക് കടയിലാണെങ്കിൽ 20 ഉറുപ്പ്യ കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ റോപ്പിനും കൂടി 40, അതായത് നമ്മൾ ഇതൊക്കെ വാങ്ങിയ 40 ഉറുപ്പ്യ കേട്ടോ. അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ 40 ഉറുപ്പ്യൻ്റെ ഒരുപാട് താഴത്താണ് നമുക്കത് കിട്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഫുൾ ആടത്തം വരെയുള്ള ചട്ടി നമ്മൾ ഫുള്ള് വാങ്ങി വെച്ചിരിക്കുക. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇതാ, ഇത് നമ്മൾ ചണച്ചാക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു പോണ്ട് സെറ്റാക്കി എടുക്കുന്ന കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് സെറ്റാക്കി എടുക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇന്നലെ ട്രൈപോഡ് വാങ്ങിയുകൊണ്ട് നമുക്ക് ട്രൈപോഡിനോട് ഫോൺ വെച്ചിട്ട് നമുക്ക് ഞാൻ ചെയ്യുന്ന വർക്ക് കാണിച്ചു തരാൻ പറ്റും. ഇല്ലെങ്കിൽ ജിത്തിയെ ഇടങ്ങാറാക്കിയിട്ട് വേണമായിരുന്നു നമ്മൾ വീഡിയോ എടുക്കാൻ. ഇത്ര നാൾ ഞാൻ ചെയ്യുന്ന സമയത്തോളം വിളിച്ച് ജിത്തു ഇങ്ങോട്ട് വാ ഒന്ന് വീഡിയോ എടുത്താന്ന് പറയണം. ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ ഈ സാധനം നമുക്ക് സഹായി നമുക്ക് കിട്ടിയോണ്ട് നമുക്ക് എന്താക്കാം, ഇത് വെച്ച് നമുക്ക് വീഡിയോ എടുക്കട്ടെ. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവച്ചാൽ ആദ്യം അതിന് ഇൻട്രോ കാര്യങ്ങൾ എടുക്കാമെന്ന് വെച്ച്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലിടുന്ന ചട്ടിയുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇത് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിലിടുന്ന ചട്ടിയുണ്ട്, ഇതിൻ്റെ ഉള്ളിലിടുന്ന ചട്ടിയുണ്ട്. അങ്ങനെ കേട്ടോ വാങ്ങിയ.
അങ്ങനെ ക്യാമറ നമ്മളെ പുതിയ ട്രൈപോഡ് മുമ്പിൽ വെച്ച് സെറ്റാക്കി ഞാൻ നമ്മളെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉഷാറായിട്ട് നമ്മളെ ട്രൈപോഡ് അടിപൊളി സംഭവം കേട്ടോ, നല്ല രസമുണ്ട്, നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ മൂന്ന് കാല് കാര്യങ്ങളൊക്കെ. അപ്പോൾ മോശം പറയാം, ഞാൻ നമ്മൾ പിന്നെ നമ്മളെ പോണ്ടിൻ്റെ അടിവശം പണ്ട് എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് നമ്മളെ മുറ്റത്ത് എന്നിട്ടുണ്ടായിരുന്നു ബേബി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിപ്പോൾ റെഡിക്ക് നമ്മൾ പണ്ട് ഉള്ള മുറ്റത്താട്ടോ നമ്മൾ ഈ ഒരു ജസ്റ്റ് വെച്ചിരിക്കുന്ന ഈ ഒരു സിമെൻറ്റ് കട്ട വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിമെൻറ്റ് കട്ടൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 20 സെൻറ്റിമീറ്റർ. നമ്മൾ കുറച്ച് മണ്ണിട്ട് പൊക്കിയിട്ട് അതിൻ്റെ മേലെ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 25 ഹൈറ്റ് നമ്മളെ ഈ ഫൗണ്ടൻ എന്ന് പറയുന്നത് നമ്മളെ ഈ ഒരു പോണ്ടിന് ഏകദേശം 25 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അത്ര മതി, കാരണം നമ്മൾ ജസ്റ്റ് ഇതൊരു ഷോ പോണ്ടല്ലേ, അല്ലാണ്ട് എന്താ പറയുക നമ്മൾ ഇങ്ങനെ വളർത്തു മത്സ്യങ്ങളെ വളർത്തണം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫാമിങ് കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് ജസ്റ്റ് ഒരു ഷോ കിട്ടാനുള്ള സംഭവമല്ലേ. അപ്പോൾ ആ ഒരു ഡീപ്പായി നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ അകത്തൊരു കുറച്ച് കോഴി കാർപ്പിനെയും കുറച്ച് ഗോൾഡ് ഫിഷിനെയും അങ്ങനെയുള്ള കുറച്ച് മീനെല്ലാം വാങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 25 സെൻറ്റിമീറ്റർ ഹൈറ്റ് നമുക്ക് ധാരാളമായിട്ടും അടിഭാഗം നല്ല വൃത്തിയാക്കി നല്ല clean and neat and clean ആക്കി കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് ഗ്രൗട്ട് കാര്യങ്ങളൊക്കെ ഒഴിക്കണം. അതേപോലെ 2 ദിവസം മുന്നേ ഞാൻ എടച്ചേരി പോകുന്ന സമയത്ത് പിന്നെ ഒരു 20 കിലോ സിമെൻറ്റ്, അതായത് 10 കിലോ 10 കിലോൻ്റെ 2 കെട്ടാട്ടോ അത്. അപ്പോൾ 10 കിലോ 10 കിലോ 2 കെട്ടും വാങ്ങി. പിന്നെ ഒരു 3 ചാക്കും വാങ്ങിക്കേ, ഒരു ചാക്കും കൂടി ഉണ്ട്. എല്ലാം കൂടി എനിക്ക് ഒന്നായിട്ടും എടുക്കാനകത്തോണ്ട് ഒന്ന് ഞാൻ അപ്പുറം ഉണ്ട്. അപ്പോൾ 3 ചാക്കും ഞാൻ കൊണ്ടു നിൽക്കട്ടെ. ഇനിയിപ്പോൾ എല്ലാം ചറപറ ചറപറ എന്ന് പറഞ്ഞ് പറിച്ച് എന്താക്കണം, സ്ട്രെയിറ്റ് ആക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇതിൻ്റെ അടിയിൽ നല്ല നീറ്റിൽ വിരിച്ചെടുക്കാം കേട്ടോ. വെറും ചണച്ചാക്കല്ല വിരിക്കണ്ട. അപ്പോൾ ഞാനിപ്പോൾ വൈകി ഓരോന്നോരോന്ന് കാണിച്ചു തരാം. നമ്മൾ ഇത് ആദ്യം നമ്മൾ കറക്റ്റ് മുറിച്ച് സൈസാക്കിയിട്ട് വേണം എന്താക്കുക നമുക്കിത് ഗ്രൗട്ടിൽ മുക്കിയിട്ട് വിരിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് പരിപാടിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ചാക്കിൻ്റെ മുകളിൽ അടിഭാഗത്ത് നമ്മൾ ഗ്രൗട്ട് ഒഴിച്ചിട്ടില്ലെങ്കിൽ ഈ ചാക്ക് എന്താ ഇപ്പം ചെതൽ ഇടങ്ങാറാകും. അപ്പോൾ ചെതൽ വരുന്ന
പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഗ്രൗട്ട് കലക്കണം. സിമെൻറ്റ് നമ്മൾ ബക്കറ്റിനകത്താക്കിയിട്ട് ഗ്രൗട്ട് കലക്കിയിട്ട് എന്താക്കണം, ഇതിൻ്റെ അടിയിൽ കുറച്ച് ഒഴിക്കണം. ഒഴിച്ചിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അടിയിൽ നിന്ന് എന്തെങ്കിലും മണ്ണ് ചെതലോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാക്ക് പെട്ടെന്ന് എന്തായി പോകും, നശിപ്പിച്ചെടുക്കും. അപ്പോൾ ആദ്യം അടിയിലൊന്ന് ചെറുങ്ങനെ ചെറിയ ലെയർ കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്താണ് നമ്മൾ എന്താക്കുന്നത്, ചണച്ചാക്ക് നമ്മൾ ഗ്രൗട്ടിൽ മുക്കിയിട്ട് വിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഗ്രൗട്ട് കലക്കണം. ഞാൻ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഗ്രൗട്ട് കലക്കൽ.
അപ്പോൾ ചങ്ങായിമാർ അടിയിൽ നമ്മൾ ചെറിയ ഗ്രൗട്ടിൻ്റെ പിന്നെ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മേലെ നമ്മൾ ചാക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പോകണം, ഇനി വിരിക്കാൻ പോകുന്നതാണ്. അപ്പോൾ ചാക്ക് വിരിക്കുന്നതിന് മുന്നേ ആയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു മീഡിയം കട്ടിൽ നമ്മൾ ഗ്രൗട്ട് കലക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ചാക്ക് കംപ്ലീറ്റ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ബക്കറ്റിൽ കുതിരാൻ വെക്കണം കേട്ടോ. നമ്മൾ കുതിരാൻ വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചാക്കിൻ്റെ ഓരോ എശേൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഓരോ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ചാക്കിനുള്ളിലേക്ക് ഗ്രൗട്ട് കാരി നിൽക്കണം കേട്ടോ. അങ്ങനെ ഏകദേശം ഈ എല്ലാ ചാക്കും നല്ല രീതിയിൽ നമ്മൾ ബക്കറ്റിൽ കുതിർത്താൻ വേണ്ടി ഏകദേശം ഒരു കാമണിക്കൂറിന് മേലെ വെക്കണം കേട്ടോ. എന്നാലും കാമണിക്കൂർ മേലെ വെച്ച് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഓരോ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്കും ചാക്കിൻ്റെ ഓരോ നൂലിൻ്റെ ഉള്ളിലേക്കും ഗ്രൗട്ട് കാരി കുടിക്കണം കേട്ടോ. അതായത് നൂല് കുടിച്ചിട്ട് സെറ്റാവണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മളെ ഈ ഒരു പോണ്ടിൻ്റെ ലൈഫ് ഒന്ന് കൂടുതൽ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളിപ്പോൾ പോയി പോകും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ കുറച്ച് നേരം കുതിർത്ത് വെക്കുന്നത്. ഏകദേശം ഒരു കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചാക്കെടുത്ത് നല്ല വൃത്തിയിൽ വിരിച്ചു കൊടുക്കുന്നതാണ്. വൃത്തിയിൽ വിരിച്ചു കൊടുക്കുന്നത് വെച്ചാൽ ഈ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ സ്ക്വയർ ആണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അങ്ങ് വിരിക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഫ്രണ്ട് റൗണ്ടും ബാക്ക് സ്ക്വയറും ആയതുകൊണ്ട് ഇവിടുന്ന് വലിക്കുമ്പോൾ അങ്ങോട്ട് പോകും, അങ്ങുന്ന് വലിക്കുമ്പോൾ ഇങ്ങോട്ട് പോകും. അപ്പോൾ കുറച്ച് പണിയെടുത്ത് അത് കറക്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വിരിക്കുമ്പോൾ വെച്ചാൽ തീരെ ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല, ഒരു സ്ഥലത്തും ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല. കാരണം ഗ്യാപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ പിന്നെ നമ്മൾ ഗ്രൗട്ട് തേക്കുന്ന സമയത്ത് മണ്ണിലായി പോകും. അതുകൊണ്ട് നമ്മൾ എല്ലാ സ്ഥലത്തും കറക്റ്റ് ചാക്ക് വരുന്ന തരത്തിൽ നമ്മൾ വിരിച്ചു വെക്കണം കേട്ടോ. നല്ല കറക്റ്റായിട്ട് ഒരേ കനത്തിൽ ഗ്രൗട്ടിൽ വിരിച്ചു വെക്കണം. എന്നാൽ മാത്രമേ ചാക്ക് ഒരേ കനത്തിൽ വിരിച്ചാൽ നമുക്ക് ഇതിൻ്റെ മേലെ കട്ടിയുള്ള ഗ്രൗട്ടായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുന്നത്. ഈ കാണുന്ന പോലെ ഫുള്ള് സെറ്റപ്പായിട്ട് ഒരു ഗ്യാപ്പും ഇല്ലാണ്ട് നമ്മൾ വിരിച്ചെടുത്തിട്ട് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നമ്മളെ കട്ടിയുള്ള ഗ്രൗട്ടായിട്ട് തേക്കാൻ പോകുന്നത്. കട്ടിയുള്ള ഗ്രൗട്ട് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ ഫസ്റ്റ് നമ്മൾ നല്ല ലൂസുള്ളതായിരുന്നു, അതിന് ശേഷം പിന്നെ എന്താ പറയുക കുറച്ച് കട്ടിയുള്ള. ഇതിപ്പോൾ ഏകദേശം പിന്നെ 20 കിലോ സിമെൻറ്റ്, സോറി 10 കിലോ സിമെൻറ്റിൻ്റെ ഒരു ചെറിയൊരു ഭാഗം, അതായത് ഒരു 500 ഗ്രാമിന് താഴെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഇത് 500 ഗ്രാമിന് താഴെ നമ്മൾ മാറ്റി വെച്ചെന്ന് വെച്ചാൽ നാളെ നമുക്ക് ഇതിൻ്റെ അകത്ത് എവിടെയെങ്കിലും ചെറിയ കണ്ണ് കാര്യങ്ങൾ, ചെറിയ ലീക്ക് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ബ്രഷ് കലക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് എന്ത് ചെയ്യണോ അടിച്ചു കൊടുക്കാനാണ് നമ്മൾ ആ 500 ഗ്രാം അവിടെ മാറ്റി വെക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കട്ടിക്ക് എന്താക്കിയിട്ടുണ്ട് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കട്ടി ഒന്ന് കുറച്ച് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒന്നുകൂടി വെള്ളം ചേർത്ത് ലൂസാക്കി അതിന് ശേഷം നമ്മളിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് നമ്മൾ പണ്ട് തറയൊക്കെ മെഴുകില്ല ചാണകം കൊണ്ട്, അതേപോലെ നല്ല വൃത്തിയിൽ നമ്മൾ മെഴുകിയെടുക്കണം കേട്ടോ. കംപ്ലീറ്റ് ഒരു സ്ഥലവും ഗ്യാപ്പും ഇല്ലാണ്ട് നല്ല രീതിയിൽ ഗ്രൗട്ട് കൊണ്ട് അങ്ങ് മെഴുകണം. മെഴുകിക്കഴിഞ്ഞാൽ നല്ല എന്താ പറയുക നല്ല ഫിനിഷായിരിക്കും. അതുപോലെ തന്നെ ഒരു ഗ്യാപ്പ് കാര്യങ്ങളുണ്ടാവില്ല, എല്ലാ ഗ്യാപ്പും നല്ല ഫിനിഷായി കിട്ടും കേട്ടോ. നല്ല വൃത്തി ഉണ്ടാവും കാണാനായിട്ട്. അത് നമ്മൾ ഈ വർക്ക് കഴിഞ്ഞ് ലാസ്റ്റ് കെട്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ ഒരുപാട് കാലം നിൽക്കും. ഞാനിത് പണ്ട് ഒരു മീനെ വളർത്തുന്ന ഒരു പരിപാടി എനിക്കുണ്ടായിരുന്നേ. അപ്പോൾ അന്ന് ഞാൻ എന്താ പറയുക ഒരുപാട് ചാനൽ എങ്ങനെ ആ ഫിഷ് പോണ്ട് ഉണ്ടാക്കുക എന്നുള്ള ഇങ്ങനെ മനസ്സിലിങ്ങനെ നോക്കുന്ന സമയത്ത് കുറേ യൂട്യൂബിൽ കണ്ട് വീഡിയോ കണ്ട് അന്ന് കണ്ടൊരു ഐഡിയ കേട്ടോ, ഇതിങ്ങനെ ചണച്ചാക്ക് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാന്നുള്ള. അപ്പോൾ ഞാൻ കുറേ വീഡിയോ എല്ലാം കണ്ട് അതിൻ്റെ ഇതിലൊക്കെ. അപ്പോൾ ഇത് ഫിനിഷാക്കി എടുക്കണ്ടിരിക്കെങ്കിൽ നമ്മളെ പണ്ട് മീൻമായി കൊണ്ടിരുന്ന സഞ്ചിയില്ല, അങ്ങാടി നിന്ന് മീൻമായി കൊണ്ടിരുന്ന സഞ്ചി, ആ ഒരു സഞ്ചി കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്ന. ആ സഞ്ചി നമ്മൾ എന്ത് ചെയ്യുക, കൈക്കിട്ട് ഗ്ലൗസിന് പകരം സഞ്ചി ഇട്ട്, ഗ്ലൗസ് അല്ല കേട്ടോ, സഞ്ചി തന്നെ വേണം, എന്നാലും മാത്രമേ ഫിനിഷായി കിട്ടുള്ളൂ. നമ്മൾ എന്താ പറയുക അതുപോലെ ഉണങ്ങുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഈ ഗ്രൗട്ട് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ ഫിനിഷാക്കി എടുക്കാൻ പറ്റില്ല. ഒരു മീഡിയം എന്താ പറയുക ലൂസുള്ള സമയത്ത് തന്നെ നമ്മൾ കയ്യിൽ ഒന്ന് നനച്ചു കൊടുത്ത് നനച്ചു കൊടുത്ത് നല്ല വൃത്തിക്ക് എന്താക്കണം ഫിനിഷാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ നല്ലോണം തടവി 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 എല്ലാ ഗ്യാപ്പും അടച്ചു കൊണ്ട് ഫിനിഷാക്കി എടുക്കണം. എന്നാൽ മാത്രമേ ഒരു ഗ്യാപ്പും ഇല്ലാണ്ട് നമുക്കിത് വെള്ളം ഇതിൻ്റെ അകത്തേക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഗ്യാപ്പ് ഉണ്ടാവും, ഗ്യാപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ ലീക്ക് വരും. അപ്പോൾ നമ്മൾ വൃത്തിയിൽ എന്താക്കണം എന്ന് വെച്ചാൽ ഓരോ ഗ്യാപ്പും നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നാളെ നമ്മൾ രാവിലെ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ ആയതിനു ശേഷം നമ്മൾ രാവിലെ നമ്മൾ ബാലൻസ് വെച്ചിരിക്കുന്ന ഒരു 500 ഗ്രാം സിമെൻറ്റ് ഇല്ലേ, അത് നമ്മൾ പിന്നെ നമുക്കൊരു ജനതാസ് അല്ലെങ്കിൽ ഒരു നമ്മൾ വീടിനൊക്കെ അടിക്കുന്ന പെയിൻറ്റിൻ്റെ ഒരു കട്ടിയില്ലേ, ആ ഒരു കട്ടിയിൽ നമ്മൾ കലക്കി എടുത്തിട്ട് നമ്മൾ ബ്രഷ് കൊണ്ട് കംപ്ലീറ്റ് നമ്മൾ ഒരു കോട്ടും കൂടി കൊടുക്കും. ഒന്നോ രണ്ടോ കോട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ചിലപ്പം നോക്കട്ടെ, നാളത്തെ ഇതിൻ്റെ ഉണക്കത്തിൻ്റെ ഇതുപോലെ തന്നെ എവിടെയും ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ കാണുന്നതാണെങ്കിൽ 2 കോട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് എന്താ പറയുക, കയ്യിലുള്ള വെള്ളം കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫിനിഷാക്കി എടുക്കുന്ന കേട്ടോ. ഇങ്ങനെ ഫിനിഷാക്കി എടുക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയിൽ ഫിനിഷായി വരുന്നുണ്ട്. കാരണം ഗ്യാപ്പ് കാര്യങ്ങളൊന്നും എവിടെയും കാണുന്നില്ല. പിന്നെ നമ്മളെ നാളെ വെള്ളം ഒഴിക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുള്ളൂ ലീക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ. അപ്പോൾ ലീക്ക് ഉണ്ടാവാൻ സാധ്യത 99% ലീക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഒരു സ്ഥലത്തും ഗ്യാപ്പ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. നല്ല കട്ടി തന്നെ നമ്മളെ ഗ്രൗട്ടും നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എവിടെയും ലീക്ക് വരാനുള്ള സാധ്യത ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചണച്ചാക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ ഫിഷ് പോണ്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ ഫിഷ് പോണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ചെറിയൊരു മുറ്റത്ത് ഉണ്ടാക്കി ചെറിയൊരു എന്താ പറയുക, നമ്മളെ ഷോക്ക് ആവശ്യമായിട്ട് നമ്മൾ എന്തായാലും gardan ഉണ്ടാകുമ്പോൾ ഗാർഡൻ്റെ ഭാഗമായിട്ടൊരു ചെറിയ ഫിഷ് പോണ്ട് കാര്യങ്ങളൊക്കെ വേണ്ട, അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ മച്ചന്മാരെ, നമ്മളെ പോണ്ടിൻ്റെ പണിയെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ലാസ്റ്റത്തെ സ്ഥിതി എങ്ങനെ ഒന്ന് കാണണ്ടേ, അപ്പോൾ ഒന്ന് കാണട്ടാ. നമ്മൾ ഫുള്ള് സെറ്റപ്പ് ആക്കിയണ്ട, നല്ല ഫിനിഷായി ഫുള്ള് സെറ്റപ്പ് ആയിട്ടാ. ഇനിയിപ്പോൾ നാളെ നമുക്കിതിൽ വെള്ളം നിറക്കണം. വെള്ളം നിറച്ചിട്ട് എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ നോക്കണം. അതിനായിട്ടാണ് നമ്മൾ കുറച്ച് സിമെൻറ്റ് ഇവിടെ മാറ്റി വെച്ചേ. ഈ സിമെൻറ്റ് നമ്മൾ മാറ്റി വെച്ചാൽ നാളെ എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കണം, ഗ്രൗട്ട് കലക്കിയിട്ട് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കിയ കുറച്ച് സിമെൻറ്റ് ഇവിടെ മാറ്റി വെച്ചേ. അപ്പോൾ ഇങ്ങനെയാ കോഴിയും ഇല്ലാതെ വെറുതെ നമ്മൾ ചണച്ചാക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ പോണ്ട് സെറ്റാക്കുന്ന കേട്ടോ. അപ്പോൾ ഇപ്പം നോക്ക് എന്താ അതിൻ്റെ ഭംഗി നോക്ക്, ടോപ്പ് നോക്കുന്ന സമയത്ത് വാ അടിപൊളി പോണ്ടായില്ലേ. ധ്യാനൂസ് ക്രിസ്മസിൻ്റെ പരിപാടിയാണ്ട് സ്കൂളിലാട്ടാണല്ലേ. അപ്പോൾ ധ്യാനൂസൊന്നുമില്ല. പിന്നെ ജിത്യ അടുക്കളയിൽ തകൃതിയായ പണിയാണ്. കാരണം ഇന്ന് അവൾക്ക് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ഫാൻസ് നമ്മൾ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കണത്. അപ്പോൾ അതിൻ്റെ പോകണം 4 മണിക്കാണ് പോകണം. അതിൻ്റെ മുന്നേ അവളെ വീട്ടു പണി കാര്യം കംപ്ലീറ്റ് എല്ലാം തീർക്കണം. അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന ഭാഗത്തേ വന്നിട്ടില്ല. അവൾ ഫുള്ള് അടുക്കളയിൽ ബിസിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. കാരണം ഞാനും ക്ഷീണിച്ച്, കാരണം ഇത് ഒരുപാട് നേരമായില്ലേ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാനും ക്ഷീണിച്ച് ഇനിയിപ്പോൾ ഏകദേശം 2 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് 10 മണിക്ക് തുടങ്ങിയത്, 2 മണിയായി. അപ്പം നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്ന. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല അടിപൊളി വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.